നമസ്കാരം. ഇപ്പോൾ കിട്ടിയ ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. മണ്ണാർക്കാട് ബീവറേജസിന് മുന്നിൽ ബിയർ കുപ്പി കൊണ്ട് കുത്തേറ്റ് യുവാവ് മരിച്ചു. കോട്ടപ്പാടം അമ്പാഴക്കോട് കിഴക്കേതിൽ വീട്ടിൽ ഇർഷാദാണ് മരിച്ചത്. ബൈക്കിൽ വന്നവരാണ് യുവാവിനെ കുത്തിയതെന്ന് പറയുന്നു. ഇപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി mannarkkad നിന്നും ഞങ്ങളുടെ പ്രതിനിധി ജെസി എം ജോയ് ചേരുകയാണ്. ജെസി, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് അവിടെ സംഭവിച്ചതെന്നാണ് പോലീസ് പറയുന്നത്, നൽകുന്ന വിവരം?
പ്രദീപ്, വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. മണ്ണാർക്കാട് ബിവറേജസിൽ മദ്യം വാങ്ങാൻ എത്തിയതാണ് അമ്പാഴക്കോട്, കോട്ടപ്പാടം അമ്പാഴക്കോട് കിഴക്കേതിൽ ഇർഷാദ് എന്ന യുവാവ് മദ്യം വാങ്ങാനായി എത്തിയതാണ് ബിവറേജിൽ. കണ്ടുനിന്ന ദൃക്സാക്ഷികൾ പറയുന്നത് പ്രകാരം രണ്ടുപേർ ബൈക്കിൽ വരികയും ബിവറേജിന്റെ ഉള്ളിലേക്ക് കടന്ന് ഈ വ്യക്തിയെ ഇവർ തമ്മിൽ ചെറിയൊരു തർക്കത്തിൽ ഏർപ്പെടുകയും തുടർന്ന് ബിയർ കുപ്പി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച് ഇർഷാദ് വീണതോട് കൂടിയിട്ട് ഇവർ ബൈക്കിൽ കയറി മടങ്ങുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്ന വിവരം. തലസ്ഥ തേങ്ങിയും ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
ഈ കുത്തിയവരെ കുറിച്ച് വല്ല വിവരമോ അവരാരാണെന്നോ പോലീസ് പറയുന്നുണ്ടോ?
കുത്തിയവരെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് പറയുന്നില്ല. പക്ഷെ നമുക്ക് കിട്ടുന്ന സൂചന പ്രകാരം കുത്തിയവരെ ഉടൻ തന്നെ ബൈക്കിൽ കയറി രക്ഷപ്പെട്ടെങ്കിലും അവരെ മണ്ണാർക്കാട് പ്രദേശത്തുനിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലാക്കി എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. പോലീസ് ഇതേക്കുറിച്ച് വ്യക്തമായ ഒരു വിവരങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്ത് കാരണത്താലാണ് ഇങ്ങനെയൊരു കൊലപാതകം നടന്നത് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പോലീസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. പ്രദീപ്,
ഈ സംഭവം നടക്കുമ്പോൾ ബിവറേജിൽ മറ്റാളുകൾ ഉണ്ടായിരുന്നല്ലോ അല്ലേ? ഈ ആളുകളുടെ ഇടയിൽ വെച്ചാണ് ഈ യുവാവിനെ കുത്തിയത്.
സംഭവം നടക്കുമ്പോൾ ബിവറേജിലുണ്ടായിരുന്നു. നിറയെ ബിവറേജ് തുറന്ന സമയമായിരുന്നു. ആളുകൾ മദ്യം വാങ്ങാനായി ക്യൂ നിന്നിരുന്നു. ഈ ക്യൂ നിന്നതിനിടയ്ക്ക് നിന്ന ഇർഷാദിന് സമീപത്തേക്കാണ് ഈ രണ്ടുപേർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആക്രമിക്കാനായി വന്നതായിട്ട് അടുത്ത് നിന്നവർക്ക് മനസ്സിലായിട്ടില്ലെന്നാണ് നമ്മളോട് അവിടെ നിന്നവർ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായത്. ആക്രമിക്കാനാണെന്നൊരു ബോധ്യം അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവർ വരുന്നു, ചെറിയൊരു തർക്കത്തിൽ ഏർപ്പെടുന്നു, ഉടൻ തന്നെ ബിയർ കുപ്പി എടുത്ത് കുത്തുന്നു, ഉടൻ തന്നെ അവര് അവിടെ നിന്ന് ബൈക്കിൽ കയറി രക്ഷപ്പെടുന്നു.
ഈ മരിച്ച യുവാവ് ആശുപത്രിയിൽ ആണിപ്പോൾ ഉള്ളതല്ലേ? താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അങ്ങനെയാണ് ഉണ്ടായത്.
അതെ, മരിച്ച യുവാവിനെ ഉടൻ തന്നെ പോലീസ് എത്തി താലൂക്ക് ആശുപത്രിയിൽ മാറ്റിയെങ്കിലും ആശുപത്രിയിലേക്ക് എത്തുന്നതിന് മുമ്പായി തന്നെ മരണത്തിന് കീഴടങ്ങിയിരുന്നു. മൃതദേഹം ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലാണുള്ളത്. ഇദ്ദേഹം പ്രവാസിയായിരുന്നു. എന്നാൽ കുറച്ചു കാലങ്ങളായിട്ട് നാട്ടിൽ തന്നെയാണ് അദ്ദേഹം താമസിക്കുന്നത്. കോട്ടപ്പാടത്തും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വൈഫ് ഹൗസായ പള്ളിക്കുന്ന് പ്രദേശത്ത് മാറി മാറി താമസിച്ചു വരികയാണ്. നിലവിൽ അദ്ദേഹം ഫ്രൂട്ട്സ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പ്രദീപ്,
മറ്റു കാര്യങ്ങളൊന്നും യുവാവിൻ്റെ ഇത് സംഘർഷത്തിലേക്ക് നയിച്ച, ഈ കുത്തിലേക്ക് നയിച്ച കാര്യങ്ങളൊന്നും വ്യക്തമായിട്ടില്ല.
നമുക്ക് അടുത്ത ബന്ധുക്കൾ ഇപ്പോൾ ആശുപത്രിയിലുണ്ട്. അവരോട് നമുക്ക് സംസാരിച്ചതിൽ നിന്ന് ഇത്തരം ഒരു കൊലപാതകത്തിലേക്ക് നയിക്കേണ്ട തരത്തിലുള്ള ഒരു പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഇദ്ദേഹത്തിനുള്ളതായി അവർ പറയുന്നില്ല. മദ്യപാനിയാണ്, ഈ അടുത്ത കാലത്ത് കഠിനമായി മദ്യപിക്കുമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു കൊലപാതകത്തിലേക്ക് നയിക്കേണ്ടുന്ന ഒരു വിഷയമുള്ളതായി ബന്ധുക്കൾ പറയുന്നില്ല. അത് എന്നാൽ പോലീസും ഒരു വ്യക്തതയോ അല്ലെങ്കിൽ എന്തിനാണ് കാരണത്താൽ എന്നുള്ള വിവരങ്ങൾ പോലീസും പറയുന്നില്ല. പോലീസ് പ്രതിയെ കസ്റ്റഡിയിലാക്കിയിട്ട് തുടർ നടപടികൾ പോലീസ് നടന്നു. DSP സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ വരും നിമിഷങ്ങളിലെ ബോധ്യമാകും.
വൈകുന്നേരം വരെ ഉണ്ടാവലുണ്ട്. ഈ ഇർഷാദ് പറഞ്ഞ ആള് മിണ്ടാതിരിക്കുമ്പോ രണ്ടുപേര് ബൈക്കിൽ വരുന്നുണ്ടോ. ബൈക്കിൽ വരുന്ന കണ്ടപ്പോ ബൈക്കിൽ വരുന്ന ഞാൻ കണ്ടോളൂ. പക്ഷെ എന്തുകൊണ്ട് അടിച്ചേ പിടിച്ചെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനുശേഷം എൻ്റെ സുഹൃത്തിനെ വേണ്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി കാത്തിക്കാൻ വേണ്ടി ഒരു വണ്ടിക്കാരും വന്നില്ല. അത്ര എനിക്ക് സംഭവിക്കാൻ എനിക്ക് ഞാൻ കണ്ടു. ഞാൻ എന്തുകൊണ്ട് അടിച്ചതിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അവൻ്റെ ഫോൺ ഞാനാണ് CI SI ഏൽപ്പിച്ചത്. എന്നാൽ എനിക്ക് അവൻ്റെ ഫോൺ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, ജെസ്സിയാണ് mannarkkad നിന്ന് വിവരങ്ങൾ നൽകിയത്. ബീവറേജസിന് മുന്നിലാണ് ബിയർ കുപ്പി കൊണ്ട് യുവാവ് കുത്തേറ്റ് മരിച്ചിരിക്കുന്നതിൻ്റെ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. അടുത്ത മണിക്കൂറുകളിൽ തന്നെ കാര്യകാരണങ്ങൾ പോലീസിൽ നിന്നും അറിയാനാകുമെന്നാണ് പ്രതീക്ഷ.